രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്ന് വ്ളാദിമിർ ഇല്ലിച്ച് ഉല്യനോവ് ലെനിൻ എന്ന മഹത് വ്യക്തിത്വത്തിൻ്റെ, വിപ്ലവകാരിയുടെ, ചിന്തകൻ്റെ, രാഷ്ട്രതന്ത്രജ്ഞൻ്റെ, പ്രഥമ സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ഭരണതന്ത്രജ്ഞൻ്റെ ചരമശതാബ്ദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സഖാവ് ലെനിൻ മരണമടയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് സഖാവ് ലെനിൻ്റെ ജന്മം. യഥാർത്ഥത്തിൽ അമ്പത്തി നാല് വയസ്സ് തികയാൻ പിന്നെയും സമയം ബാക്കി നിൽക്കുമ്പോഴാണ് സഖാവ് ലെനിൻ നമ്മെ വിട്ടുപിരിഞ്ഞത്. ഇന്നത്തെ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ അമ്പത്തിനാല് വയസ്സെന്ന് പറയുന്നത് മരിക്കേണ്ട ഒരു പ്രായമേ അല്ല. അദ്ദേഹത്തിൻ്റെ മരണകാരണം സ്ട്രോക്കാണ്, ഹൃദയാഘാതമാണ്. മരിക്കുമ്പോൾ അതിൻ്റെ കാരണം ഹൃദയാഘാതമായിരുന്നുവെങ്കിലും ഒന്നിലേറെ തവണ വെടിയുണ്ടയ്ക്ക് വിധേയനായ ഘാതകന്മാർ വകവരുത്താൻ നടത്തിയ ശ്രമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന അതിൻ്റെ ശാരീരികമായ ആഘാതവും പരിക്കും ചേർന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വഷളായത് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തെ ഒരു രക്തസാക്ഷി എന്ന് നമ്മളാരും നാമകരണം ചെയ്യുന്നില്ലെങ്കിൽ പോലും രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു അംശവും സഖാവ് ലെനിൻ്റെ വേർപാടിലുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധി വർഗീയവാദികളാൽ വെടിവെച്ച് കൊല ചെയ്യപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന് ചികിത്സ കൊടുക്കാൻ തന്നെ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് കടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണമടയുകയാണ് ചെയ്തത്. ലെനിൻ്റെ കാര്യത്തിൽ വെടി ഉണ്ടകളേറ്റെങ്കിലും അദ്ദേഹം പിന്നെയും കുറേ കാലം കൂടി ജീവിച്ചു എന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്വന്തം രാജ്യത്തിൻ്റെ ജീവിതത്തിൽ അഗാധമായ സ്വാധീനം ചെലുത്തിയ രണ്ട് വ്യക്തികളാണ് ലെനിനും മഹാത്മാഗാന്ധിയും. രണ്ടുപേർക്കും ആ രാജ്യത്തിലെ തന്നെ പ്രതിലോമകാരികളാൽ വെടിവെപ്പിന് ഇരയാകേണ്ടി വന്നു എന്നതും യാദൃച്ഛികമാണ് എന്ന് തോന്നുന്നില്ല. ലെനിൻ്റെ ഈ ചരമശതാബ്ദി വേളയിൽ വ്യത്യസ്ത മേഖലകളിൽ സഖാവ് നൽകിയ സംഭാവനകളെക്കുറിച്ചുള്ള വിശദമായ ഒരുപാട് ചർച്ചകൾ നടക്കും. ഈ മാധ്യമത്തിലൂടെ തന്നെ ഇനിയും മറ്റു പലരും സഖാവ് ലെനിനോട് മാനസികമായി ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് സംഭാഷണങ്ങൾ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വളരെ ചുരുക്കി ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് Russian Social Democratic Labour Party എന്ന പേരിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള പേര് പിന്നീട് ആണ് മാറുന്നത്. ലെനിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമുക്ക് പേര് മാറ്റാം എന്ന പ്രമേയം ലെനിൻ അവതരിപ്പിച്ചുകൊണ്ടാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ സോവിയറ്റ് യൂണിയൻ സ്ഥാപിതമാവുകയും സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ ഉണ്ടാവുകയും ആ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ ഓരോന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകങ്ങളുണ്ടാവുകയും അവയ്ക്കെല്ലാം ചേർന്നിട്ട് Communist Party of the Soviet Union C P S U എന്ന നിലയിൽ പാർട്ടി വളരുകയുമൊക്കെ ചെയ്ത ചരിത്രമുണ്ട്. ആ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടി രൂപവൽക്കരിക്കപ്പെട്ട് പത്തൊൻപത് വർഷം കഴിയുമ്പോൾ റഷ്യൻ വിപ്ലവം വിജയിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് Russian Social Democratic Labour Party ഉണ്ടാകുന്നത്. അതിനു മുമ്പ് ലെനിൻ്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് നിലപാട് മുറുകെ പിടിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ റഷ്യയിലെ ആദ്യത്തെ മാർക്സിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്ലഖനോവിൻ്റെ നേതൃത്വത്തിൽ ജനീവയിൽ പണിയെടുക്കുന്നവരുടെ ഇമാൻസിപ്പേഷന് വേണ്ടിയുള്ള പ്രസ്ഥാനം, മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് മാർക്സിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടി തന്നെ സംഘടന രൂപവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചരിത്രം ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപവൽക്കരിക്കപ്പെട്ട് രണ്ട് പതിറ്റാണ്ട് കഴിയുന്നതിന് മുമ്പ് ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം വിജയിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. അങ്ങനെ റഷ്യയിൽ ഈ വിപ്ലവ വിജയത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ സൈദ്ധാന്തികമായി മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് പിന്തുടർന്നുകൊണ്ട് എന്ന നിലയിൽ റഷ്യൻ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുന്ന ലെനിൻ്റെ പ്രസിദ്ധമായ ഏപ്രിൽ തീസിസ്, അതിനെതിരായിട്ട് പലരും രംഗത്ത് വന്നിരുന്നു. പ്ലഖനോവ് രംഗത്ത് വന്നു. റഷ്യൻ മാർക്സിസത്തിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയപ്പെടുന്ന പ്ലഖനോവ്, അദ്ദേഹം മെൻഷവിക്കുകളുടെ കൂട്ടത്തിലേക്ക് പിന്നെ മാറി എന്നുള്ളത് ഓർക്കണം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ മരിച്ചു. എംഗൽസിൻ്റെ ശിഷ്യത്വം ന്യായമായും അവകാശപ്പെടാൻ കഴിയുന്ന കാൾ കൗട്സ്കി, അദ്ദേഹം ലെനിൻ്റെ നിലപാടുകളെ വിമർശിച്ചു.
അപ്പോൾ വിപ്ലവത്തിന് ശ്രമിക്കുന്നത് അകാലികമാണ്. പിന്നെ വിപ്ലവാനന്തരം തൊഴിലാളി വർഗ നേതൃത്വം, തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്ന തൊഴിലാളി വർഗ ജനാധിപത്യം അത് സ്ഥാപിക്കാൻ ലെനിൻ്റെ നേതൃത്വം നടത്തുന്ന ശ്രമം മാർക്സത്തിന് നിരക്കുന്നതല്ല എന്ന മട്ടിലാണ് കാൾ കൗട്സ്കി വാദിച്ചത്. ഒരർത്ഥത്തിൽ എംഗൽസിൻ്റെ ഒരു ശിഷ്യൻ തന്നെയായിരുന്നു കാൾ കൗട്സ്കി. പക്ഷേ എംഗൽസ് മരിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എംഗൽസ് മരിച്ചതിന് ശേഷം കാൾ കൗട്സ്കിക്ക് പല വ്യതിയാനങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തൊഴിലാളി വർഗ വിപ്ലവവും വഞ്ചകനായ കൗട്സ്കിയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എംഗൽസിൻ്റെ ശിഷ്യൻ ആയിട്ടുള്ള കൗട്സ്കിക്കെതിരായിട്ട് ലെനിന് രംഗത്ത് വരേണ്ടി വന്നു. ഇത് രണ്ടും ഞാൻ പറഞ്ഞത് ലെനിനേക്കാളും പ്ര മുതിർന്ന പ്രായമുള്ള നേതാക്കന്മാരാണ് ഇവർ രണ്ടുപേരും, പ്ലഖനോവും കൗട്സ്കിയും. പക്ഷെ മാർക്സിസത്തെ സർഗാത്മകമായി റഷ്യൻ സാഹചര്യത്തിൽ പ്രയോഗിക്കുന്നതിന് ലെനിനാണ് വിജയം വരിച്ചത്. അത്തരത്തിലുള്ള മാർക്സത്തെ റഷ്യൻ സാഹചര്യത്തിൽ പ്രയോഗിക്കാനുള്ള ലെനിൻ്റെ ശ്രമങ്ങളെ, സർഗാത്മകമായ ശ്രമങ്ങളെ പ്രമാണമാത്രവാദപരമായി, യാന്ത്രികമായി പ്ലഖനോവ് എതിർത്തു, കാൾ കൗട്സ്കി എതിർത്തു. അതുകൊണ്ട് മാർക്സിസം എന്ന് പറയുന്നത് സജീവമായ, സദാ മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ പ്രയോഗിക്കേണ്ട ഒരു ശാസ്ത്രമാണ് എന്ന ശരിയായ കാഴ്ചപ്പാട് ലെനിനാണ് പിന്തുടർന്നത് എന്നുള്ളതാണ് ലെനിനെ ഓർക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ ഒരു കാര്യം. ഇവിടെ പത്ത് മുപ്പത് വയസ്സ് തികയുന്ന ഘട്ടത്തിൽ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും വിപ്ലവ ധിഷണയ്ക്ക് സമാനമായ നിലയിലേക്ക് ലെനിന് സൂക്ഷ്മമായ സൈദ്ധാന്തിക വിശകലനത്തിലും കൃത്യമായിട്ടുള്ള സൈദ്ധാന്തിക ബോധത്തിലും എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ രചനകൾ നമ്മൾ ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ വളരെ പ്രസിദ്ധമായ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് സമയത്തെ പരിപാടിയെപ്പറ്റി എന്ന ഒരു പ്രബന്ധത്തിൽ ഒരു നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണത്തിൻ്റെ സാരാംശം ഇതാണ്: നമ്മൾ മാർക്സിൻ്റെ സിദ്ധാന്തങ്ങളെ പൂർത്തീകരിക്കപ്പെട്ടൊരു സിദ്ധാന്തമായോ അലംഘനീയമായൊരു സിദ്ധാന്തമായോ കരുതേണ്ടതില്ല, കരുതുന്നില്ല എന്നാണ്. എന്നിട്ട് ലെനിൻ എന്താ പറയുന്നത്?
സമത്വപൂർണമായൊരു സമൂഹം സൃഷ്ടിക്കാനുള്ള സമരം സംബന്ധിച്ച ശാസ്ത്രീയ കാഴ്ചപ്പാടാണ് മാർക്സിസം മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ മാർക്സിസം അതിൻ്റെ അടിത്തറ ഇടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ അടിത്തറയിൽ എല്ലാ ദിശയിലേക്കും ഈ സിദ്ധാന്തത്തെ വികസിപ്പിക്കാനുള്ള ജോലി നമുക്കാണ്. ഇന്ന് ചൂഷണത്തിനെതിരായി പടപൊരുതുന്ന ഓരോ രാജ്യത്തിലെയും തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സഖാക്കളാണ്, സോഷ്യലിസത്തിന് വേണ്ടി പൊരുതുന്നവരാണ്. ഈ ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ അടിത്തറയിൽ നിന്ന്, മാർക്സും എംഗൽസും പാകിയ അടിത്തറയിൽ നിന്നും എല്ലാ ദിശയിലേക്കും ഈ ശാസ്ത്രത്തെ വികസിപ്പിക്കുക എന്നുള്ള ജോലി നിർവഹിക്കേണ്ടത് ഇന്ന് പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരാണ്. അങ്ങനെ ശാസ്ത്രീയ അടിത്തറയിൽ നിന്ന് എല്ലാ ദിശയിലേക്കും ഇത് വികസിപ്പിക്കുന്നതിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ നമുക്ക് സമൂഹത്തിൻ്റെ മാറ്റത്തിനൊത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത് വളരെ ശാസ്ത്രീയമായൊരു വീക്ഷണമാണ്. അത് ലെനിൻ അവതരിപ്പിക്കുക മാത്രമല്ല, മാർക്സത്തെ റഷ്യയിലെ മൂർത്ത സാഹചര്യത്തിൽ പ്രയോഗിക്കാൻ ബോൾഷെവിക് പാർട്ടിയെ ലെനിൻ പരിശീലിപ്പിച്ചു. അതുകൊണ്ടാണ് ഏപ്രിൽ തീസിസിലൂടെ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ആ ഘട്ടത്തിൽ ആദ്യം ലെനിൻ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചത് റഷ്യയിലെ വിപ്ലവത്തെ തുടർന്ന് ജർമ്മനി ഉൾപ്പെടെയുള്ള മുതലാളിത്തം കൂടുതൽ വികസിച്ച പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളിലും വിപ്ലവം നടക്കും. യഥാർത്ഥത്തിൽ അതിനുള്ള ശ്രമം നടന്നു, ലീബക്നെക്റ്റിൻ്റെയും റോസാ ലക്സംബർഗിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ. പക്ഷേ പ്രതിവിപ്ലവ ശക്തികൾ അവരെ കൊന്നുകളഞ്ഞു. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഹംഗറി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, ഹംഗറിയിലും ജർമ്മനിയിലുമെല്ലാം വിപ്ലവം വിജയിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളെ പ്രതിവിപ്ലവ ശക്തികൾ അടിച്ചമർത്തി. അവ ലെനിൻ്റെയും ബോൾഷെവിക് പാർട്ടിയുടെ മുമ്പിൽ ഉയർന്നു വന്ന ചോദ്യം, ഇനി റഷ്യയിൽ മാത്രമായിട്ട് ഈ വിപ്ലവത്തെ സംരക്ഷിക്കാനും ഇവിടെ പുതിയൊരു സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കാനും ഒക്കെ കഴിയുമോ? യൂറോപ്പ് ആകെ വിപ്ലവത്തിലേക്ക് നീങ്ങിയാലേ റഷ്യൻ വിപ്ലവത്തിനും നിലനിൽക്കാൻ പറ്റൂ, പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളതായിരുന്നു ആദ്യമുണ്ടായിരുന്ന സങ്കല്പം. പക്ഷേ ചരിത്ര സാഹചര്യങ്ങൾ ലെനിനെയും ബോൾഷെവിക്കുകളെയും നിർബന്ധിച്ചു. ചൂഷക സാമ്രാജ്യത്വ രാജ്യങ്ങളാൽ വളയപ്പെട്ട ഒരു ലോകത്ത് റഷ്യയിൽ മാത്രമായി സമത്വപൂർണമായൊരു സമൂഹം വളർത്തിയെടുക്കാനുള്ള സാഹസികമായ സങ്കീർണമായ ജോലി ഏറ്റെടുക്കുക, നിർവഹിക്കുക. അതാണ് ലെനിനും സഖാക്കളും ചെയ്തത്. അതിനും മാറുന്ന കാലത്തിനനുസരിച്ച് തന്ത്രവും അടവും ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുക്കാൻ ലെനിന് അസാമാന്യമായ പാഠവും ഉണ്ടായിരുന്നു. യുദ്ധകാല കമ്മ്യൂണിസം എന്ന് പറയുന്ന നയം സമൂഹത്തിലും സാമ്പത്തിക മേഖലയിലും കാർഷിക മേഖലയിലും നടപ്പാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ന്യൂ ഇക്കണോമിക് പോളിസി അത് കൊണ്ടുവന്നു ലെനിൻ്റെ നേതൃത്വത്തിൽ. സാഹസികമായിരുന്നു. കാരണം സാമ്രാജ്യത്വ മുതലാളിത്ത രാജ്യങ്ങൾ വളഞ്ഞിട്ട് സോവിയറ്റ് റഷ്യയെ വിപ്ലവാനന്തരം ജനനസമയത്ത് തന്നെ കൊന്നുകളയാനുള്ള ശ്രമം നടന്നപ്പോൾ അതിനെ നേരിടാൻ അനുയോജ്യമായ സമീപനങ്ങൾ അപ്പോൾ ലെനിനും ബോൾഷെവിക്കുകൾക്കും വികസിപ്പിച്ചെടുക്കേണ്ടി വന്നു. കാര്യം മുൻ മാതൃകകളൊന്നുമില്ല സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെയോ സോഷ്യലിസ്റ്റ് വിജയത്തിൻ്റെയോ. പാരീസ് കമ്മ്യൂണിൻ്റെ ഒരു അനുഭവമുണ്ട്, നാൽപ്പത് ദിവസത്തെ ഒരു അനുഭവമാണ്. അതെന്നും ലെനിൻ പാഠം പഠിക്കുന്നുണ്ട്, ഭരണകൂടവും വിപ്ലവവും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതിയിൽ. അപ്പോൾ അതുകൊണ്ട് യുദ്ധകാല കമ്മ്യൂണിസം അതുമായി ഇനി മുന്നോട്ട് പോകുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടെന്ന് കണ്ടപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ബോൾഷെവിക് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും സമ്മേളനത്തിലും പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്ന ഒരു വീക്ഷണം, അതിൻ്റെ ആകത്തുകയെന്ന് പറഞ്ഞാൽ മുതലാളിത്തത്തിൻ്റെ ചില ഘടകങ്ങളും ചില സമ്പ്രദായങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിൻ്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും അനുവദിക്കുക, ചില മുതലാളിത്ത രീതികളും അനുവദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയിൽ സോഷ്യലിസ്റ്റ് മാർക്കറ്റ് എക്കോണമി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഡെങ് ഷിയാവോപിങ്ങിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച് ചൈനയെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി ലോകത്ത് വളർത്തിയ ആ സാമ്പത്തിക നയങ്ങൾ, അത് ലെനിൻ വികസിപ്പിച്ചെടുത്ത ന്യൂ എക്കണോമിക് പോളിസിയുടെ ചൈനീസ് സാഹചര്യത്തിലുള്ള നടപ്പാക്കലാണ്. ഇത് ഇ എം എസ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ഒരു പ്രബന്ധത്തിൽ. അപ്പോൾ ലെനിൻ്റെ പ്രസക്തി ലോകത്താദ്യമായി ഒരു ഭൂപ്രദേശത്തെ ചൂഷണ വ്യവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് സോഷ്യലിസത്തിലേക്കുള്ള ചരിത്രത്തിൻ്റെ പ്രയാണത്തിൽ, ലോകത്തിൻ്റെ യാത്രയിൽ വലിയ ഒരു നാഴികക്കല്ലായി മാറിയ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തു, അതിനെ സംരക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോയി. സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ ശിഥിലമായി. അത് ശിഥിലമാകാനുള്ള കാരണവും ലെനിൻ്റേതായ ഈ സർഗാത്മകമായി മാർക്സിസത്തെ വികസിപ്പിച്ച് നിരന്തരം വികസിപ്പിച്ചുകൊണ്ട് സോഷ്യലിസത്തെ ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ അത് വേണ്ട പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല ലെനിന് ശേഷം. സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ സുശക്തമായൊരു സോഷ്യലിസ്റ്റ് സമ്പദ്ഘടന വളർത്തിയെടുക്കുന്നതിലൊക്കെ കുറേ വിജയങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. പക്ഷേ വ്യക്തിപ്രഭാവ സിദ്ധാന്തം പോലെയുള്ള വൈകല്യങ്ങൾ ലെനിൻ്റെ കാലത്തുണ്ടായിരുന്നില്ല, പക്ഷെ സ്റ്റാലിൻ്റെ കാലത്തുണ്ടായി.
ഹിറ്റ്ലറെയും ഫാസത്തെയും തോൽപ്പിക്കുന്നതിൽ സോവിയറ്റ് പാർട്ടിയും സൈനികരും രാഷ്ട്രത്തിന് നേതൃത്വം കൊടുത്ത ജോസഫ് സ്റ്റാലിനുമൊക്കെ വഹിച്ച പങ്കിനെ നമ്മൾ മാനിക്കണം. പക്ഷേ അതേസമയം ഉൾപാർട്ടി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വ്യക്തിപ്രഭാവ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ തെറ്റുകൾ സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതും പിന്നീട് ക്രൂഷ്ചേവിനെ തുടർന്ന് ബ്രഷ്നേവിനെ തുടർന്ന് പല റിവിഷനിസ്റ്റ് വ്യതിയാനങ്ങളും സോവിയറ്റ് യൂണിയനിൽ ഉണ്ടാകുന്നതിന് പരോക്ഷമായി ഈ വ്യക്തിപ്രഭാവ സിദ്ധാന്തവും കാരണമായിട്ടുണ്ടാവാം എന്ന് പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതെല്ലാം ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പരിശോധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ലെനിൻ അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ നൂറാം വർഷത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ലോകചരിത്രത്തിൽ നിന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു മഹാവ്യക്തിത്വമായി ലെനിൻ നിലക്കൊള്ളും. തൊഴിലില്ലായ്മയില്ലാത്ത, അസമത്വങ്ങളില്ലാത്ത, ചൂഷണമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് അതിഗംഭീരമായ സംഭാവനകളാണ് അദ്ദേഹം നൽകിയത്. അതോടൊപ്പം മുതലാളിത്തം കാലഹരണപ്പെട്ട ഒരു സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥയാണെങ്കിലും നൂറ്റാണ്ടുകൾ കൊണ്ട് മുതലാളിത്തം വികസിപ്പിച്ചെടുത്ത ഒരുപാട് അനുഭവ സമ്പത്തുണ്ട്. അപ്പോൾ മുതലാളിത്തത്തിൻ്റെ ചൂഷണത്തിന് അറുതി വരുത്തിക്കൊണ്ട് സമത്വപൂർണമായൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുമ്പോൾ മുതലാളിത്തം വികസിപ്പിച്ചെടുത്ത ചില പ്രവർത്തന രീതികളുടെ ചില ഘടകങ്ങൾ സോഷ്യലിസത്തിൻ്റെ നിർമ്മിതിയിലും സോഷ്യലിസത്തെ ദൃഢപ്പെടുത്താനും സോഷ്യലിസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഉപയോഗിക്കാൻ കഴിയും, ഉപയോഗിക്കാൻ കഴിയണം. അതിൻ്റെ ചില സൂചനകളാണ് ലെനിൻ്റെ ന്യൂ ഇക്കണോമിക് പോളിസിയിൽ, പുത്തൻ സാമ്പത്തിക നയത്തിലുള്ളത്. ഇന്ന് ചൈനയും വിയറ്റ്നാമും ക്യൂബയും ലാവോസുമെല്ലാം സോഷ്യലിസം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിൽ കമ്പോളത്തിൻ്റെ ചില ഘടകങ്ങളെ കൂടി സോഷ്യലിസ്റ്റ് മേൽക്കൈ നിലനിർത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ആശയത്തിന് തുടക്കം കുറിച്ചത് ലെനിനായിരുന്നു. സാമ്രാജ്യത്വ മുതലാളിത്ത രാജ്യങ്ങളിലാ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ദ്വീപ് അങ്ങനെ നിലനിന്നിരുന്ന റഷ്യ ഇന്നിപ്പോൾ ലോകത്തു നിന്നും സോഷ്യലിസ്റ്റ് രാഷ്ട്രമെന്നുള്ള നിലയിൽ തുടച്ചു നീക്കപ്പെട്ടു. റഷ്യയിൽ മുതലാളിത്തം സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അവിടെ ലെനിൻ്റെ സമീപനത്തിൻ്റെ ചില സ്വാധീനം കാണാൻ കഴിയും. ലോക ജനസംഖ്യയുടെ അഞ്ചിൽ ഒന്ന് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും നടക്കുന്ന ചൈനയും വിയറ്റ്നാമും ക്യൂബയും ലാവോസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലാണ് എന്ന് പറയുമ്പോൾ ലെനിൻ്റെ സ്വാധീനം പ്രത്യക്ഷമായി ലോകത്തിലെ അഞ്ചിൽ ഒന്ന് ജനങ്ങളിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അവിടെ മാത്രമല്ല, മുതലാളിത്ത ചൂഷണ വ്യവസ്ഥയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങൾക്കിടയിൽ കേരള സംസ്ഥാനം വ്യത്യസ്തമായൊരു ബദൽപാത കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. മുതലാളിത്ത സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യയിൽ അതിനോട് സമരസപ്പെടാതെ മുതലാളിത്ത ചൂഷണ സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥയോട് സമരം ചെയ്തുകൊണ്ട് കേരള സംസ്ഥാനം ഒരു ബദൽ രൂപപ്പെടുത്തിയെടുക്കാൻ നടത്തുന്ന വളരെ സങ്കീർണവും സാഹസികവുമായിട്ടുള്ള ശ്രമം, അതിലും ഒരു പരിധിവരെ ലെനിൻ വികസിപ്പിച്ചെടുത്ത ന്യൂ ഇക്കണോമിക് പോളിസിയുടെ ചില ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിചാരിക്കാവുന്നതാണ്. ഇതെല്ലാം കൂടുതൽ വിശദമായ ചർച്ചകൾക്കും അന്വേഷണങ്ങൾക്കും ലെനിൻ്റെ ചരമശതാബ്ദി വേളയിൽ വിധേയമാവും എന്ന പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട് ഇതിനെക്കുറിച്ചെല്ലാമുള്ള കൂടുതൽ വിശദമായ അന്വേഷണങ്ങളും പഠനങ്ങളും നടത്തണം. ഇതിനെന്തെങ്കിലും ഒരു അവസാന വാക്ക് നമ്മൾ ഉടനെ പറയാൻ വേണ്ടിയിട്ടല്ല. ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹ്വാനം നിരന്തരമായ പഠനം, നിരന്തരമായ അന്വേഷണം, സാഹസികമായ പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ, പ്രായോഗിക പ്രവർത്തനങ്ങൾ. വലിയ പ്രബന്ധങ്ങളെക്കാൾ പ്രധാനമാണ് സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ചില ഇടപെടലുകൾ, ചില പ്രവൃത്തികൾ, ചില പോരാട്ടങ്ങൾ. മാർക്സിൽ നിന്നും എംഗൽസിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ലെനിൻ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു ആശയമാണിത്. അപ്പോൾ സിദ്ധാന്തവും പ്രയോഗവും തമ്മിലുള്ള വൈരുദ്ധ്യാത്മകമായ ബന്ധം, നിരന്തരമായ സംവാദം, സിദ്ധാന്തവും പ്രയോഗവും തമ്മിലുള്ള സംവാദം, അതിലൂടെ പുതിയ ആശയങ്ങൾ, പുതിയ പ്രവർത്തന പദ്ധതികൾ, സമരപാതകൾ, ഇതൊക്കെ വികസിപ്പിച്ചെടുക്കാൻ കഴിയും. ആ നിലയിൽ ലെനിൻ്റെ മാതൃക വരാനിരിക്കുന്ന നാളുകളിൽ നമുക്ക് പ്രചോദനമാകും, വഴിവെളിച്ചം പകരും എന്ന് പ്രതീക്ഷിക്കുന്നു.